Hello guys, welcome back to our channel. അപ്പോൾ വിഷു ആണ് നാളെ. അപ്പോൾ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് വിഷു ആണ്. അപ്പോൾ വിഷുവിന് വേണ്ടിയിട്ടുള്ള കണി ഒരുക്കാനായിട്ട് നമ്മൾ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ പുറത്തുനിന്ന് വാങ്ങിക്കാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. പിന്നെ കുറച്ചൊക്കെ നമ്മുടെ കയ്യിലുള്ളതൊക്കെ വെച്ചിട്ട് ആണ് കണി ഒരുക്കുന്നത്. അപ്പോൾ മാങ്ങ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മുടെ കണിക്ക് വേണ്ട മാങ്ങ ഇവിടുന്ന് വെച്ചാന്ന് വെച്ചു. ഇത് നിറയെ ഉറുമ്പാ, കട്ടുറുമ്പ്. ഒരു വട്ടം തന്നെ ഫുള്ള് കടിച്ചതാണ്. അപ്പോൾ ഇവിടെ മാങ്ങയുണ്ട്. എത്ര മാങ്ങ വെച്ചാൽ ഒരെണ്ണം മതിയോ?
ഒരെണ്ണം മതി.
രണ്ടെണ്ണം എടുക്കണോ? അപ്പൊ നമുക്ക് ഈ മാങ്ങ വെച്ച, ഈ മാങ്ങ തന്നെ വെച്ചണോ? ഓ നല്ല ഇത് വിഷർന്ന് കാണിച്ചേ, ഈ വിഷറിന്ന് കാണിച്ചേ. നിറയെ വിഷറാണ്. ഒരു ദിവസം എൻ്റെ കാല് വഴി മൊത്തം ആയിരുന്നു വിഷർ. ഇതാണ്ട് ഇവിടെ ഒരൊറ്റ മാങ്ങ നിൽക്കുന്നത്.
അത് വെച്ചിക്കോ.
അപ്പൊ ഇത് വെച്ച ഇതിനകത്ത് വരെ ഒരു വിഷർ ഇരിപ്പുണ്ട്. ടിങ് ടിങ്.
ഒരെണ്ണം വെച്ചിക്കോ.
ഒരു രണ്ടെണ്ണമായിട്ട് അങ്ങനെ വെക്കുന്നത്.
ഒരെണ്ണം മതി.
ഇതെന്തിന്റെ കൂടെ? വിഷറിന്റെ കൂടാണോ ഇത്?
അല്ലല്ല, കിളിക്കൂട.
ഒന്ന് കാണിച്ചേ. ഇതെന്താ എന്താ കിളിയുണ്ട്?
കിളിയുണ്ട് ഇതിനകത്ത്. ചെറിയ കുരുവികൾ.
ആണോ? വിഷറിന്റെ കൂടാ അത്?
അല്ലടോ, കുരുവിക്കൂടാ അത്.
ആണോ? എന്നാ ഒരു മാങ്ങ, മൂന്ന് മാങ്ങ വിച്ച. ഓ അതാണ് വിഷറ.
വെച്ച് രണ്ട് മൂന്നെണ്ണം വെച്ചിക്കോ.
ഇത് വിച്ചിട്ടെ
അത് പൊട്ട. ഇത് വെച്ച്, ഇത് കളഞ്ഞു.
ലവണുണ്ട്. ബാ, ലവണ നിറയെ മാങ്ങ പിടിച്ച് പോണ്ട്. ഇതാണ്ടേ ഇഷ്ടംപോലെ മാങ്ങ നിപ്പുണ്ട്. അപ്പൊ ഇവിടുന്ന് ഒരു മാങ്ങ വിച്ച.
പിന്നെ ഞങ്ങൾ കരുനാഗപ്പള്ളി പോയി. അപ്പോൾ പോകുന്ന വഴിക്ക് ഞങ്ങൾ വെള്ളം കുടിക്കാനായിട്ട് കയറിയപ്പോൾ അവിടെ ഒരു ഫ്രൂട്ട്സ് കടയാണ്. അപ്പോൾ അവിടുന്ന് ആൾക്കാരെല്ലാവരും ഫ്രൂട്ട്സ് മറ്റേ കണി ഒരുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വെള്ളമൊക്കെ കുടിച്ചിട്ട് തുപ്പാശ്ശേരിയിലോട്ട് പോയി. തുപ്പാശ്ശേരി വന്നിട്ട് എനിക്കാണെന്നുണ്ടെങ്കിൽ ഒരു ബ്ലൗസും അതുപോലെ തന്നെ ഒരു സെറ്റും മുണ്ട് വാങ്ങിക്കാനായിരുന്നു മനസ്സിൽ പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ എൻ്റെ മറ്റേ പുളിയിരക്കര കസവിൻ്റെ ഉണ്ടല്ലോ അതും. അപ്പം ഈ ഒരു ബ്ലൗസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രീ സൈസാണ്, പക്ഷേ അതിൻ്റെ രണ്ട് സൈഡിലും അഴിച്ചു വിടാൻ ഇഷ്ടം പോലെ ഉണ്ട്. നല്ലപോലെ സ്പേസ് രണ്ട് സൈഡിലും ഉണ്ട്. പിന്നെയും ഞാൻ വിചാരിച്ചു എനിക്ക് റിസ്ക് എടുക്കാൻ വയ്യ, കാരണം ഞാൻ ഇനി വീട്ടിൽ കൊണ്ടുപോയിട്ട് അഴിക്കുമ്പോൾ ചിലപ്പോൾ വീണ്ടും എനിക്ക് പാകമായില്ല എന്നുണ്ടെങ്കിലോ എന്നോർത്തിട്ട് ഞാൻ പിന്നെ, പക്ഷേ എനിക്ക് ബ്ലൗസ് ഈ ഒരു കളറും ഈ പാറ്റേണും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ അത് വേണ്ടാന്ന് വെച്ചിട്ടാണ് ഞാൻ വന്നിട്ട് നോക്കുമ്പോൾ ഈ ബൊമ്മയ്ക്കകത്ത് ഈ ഡ്രസ്സ് കിടക്കുന്ന കണ്ടത്. അങ്ങനെ ബൊമ്മയ്ക്ക് കിടന്ന ഡ്രസ്സ് വാങ്ങിക്കാമെന്ന് വെച്ചു. അപ്പോൾ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, കാരണം എനിക്ക് നേരത്തേനെക്കാട്ടിലും കുറച്ച് തടി കൂടിയിട്ടുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ നേരത്തെ ഞാൻ ഇട്ടുകൊണ്ടിരുന്ന ഡ്രസ്സുകളൊന്നും എനിക്കങ്ങോട്ട് ഫിറ്റ് ആവുന്നില്ല. എൻ്റെ കയ്യിൽ ഓൾറെഡി ഉള്ള ഡ്രസ്സുകൾ പോലും എനിക്ക് ഭയങ്കര ടൈറ്റാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ബൊമ്മയ്ക്കൊരു ഡ്രസ്സ് ചേരുമോ എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ബട്ട് ഫൈനലി ഞാൻ ഇട്ട് നോക്കിയപ്പോഴത്തേന് എനിക്ക് പെർഫെക്റ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ ഹാപ്പി. പിന്നെ അത് കഴിഞ്ഞിട്ട് ചേട്ടനൊരു ഷർട്ട് എടുക്കാമെന്ന് വെച്ചു. അങ്ങനെ കുറേ ഷർട്ട് നോക്കി. പക്ഷേ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ എനിക്ക് ആ ഷർട്ടൊക്കെ കൊള്ളാം എന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഒരു ഷർട്ട് എടുത്തു. അപ്പോൾ ആ എടുത്ത ഷർട്ടിൻ്റെ വീഡിയോ ഞാൻ എടുക്കാനായിട്ട് മിസ്സായിപ്പോയി. പക്ഷേ ഈ കാണുന്ന ഷർട്ടുകളെല്ലാം വീഡിയോയിൽ കാണുമ്പോൾ എന്താ ഭംഗിയിൽ, നേരിട്ട് കണ്ടപ്പോൾ കുറേ തിരഞ്ഞ് കുറേ അതിനിടയ്ക്കൊക്കെ ഇട്ട് നോക്കിയിട്ടൊക്കെയാണ് കേട്ടോ ഒരു ഷർട്ട് എടുത്തത്. ഒരു ലൈറ്റ് ബ്ലൂ കളർ, ഒരു blue light blue light green ഷെയ്ഡൊക്കെ വരുന്ന ഒരു ഷർട്ടാണ് കേട്ടോ എടുത്തത്. അങ്ങനെ ഞങ്ങൾ പിന്നെ ഡ്രസ്സൊക്കെ എടുത്തിട്ട്, ഞാൻ ഇതിനു മുന്നേ എൻ്റെ ലൈഫിൽ ഇതുവരെ ഒരു വട്ടം പോലും ഞാൻ വിഷുവിന് ഡ്രസ്സ് എടുത്തിട്ടില്ല. വിഷു കോടി എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊന്നും എടുത്തിട്ടേ ഇല്ല. ഇത് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഞാൻ എടുക്കാനുള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് വരുന്ന ഫസ്റ്റ് വിഷു അല്ലേ, അപ്പോൾ ആ ഒരു ഇതുകൊണ്ടാണ് ഞാൻ ഡ്രസ്സ് എടുക്കാമെന്ന് വെച്ചത്. അല്ലാതെ വിഷുവിന് ഞാൻ ഇതുവരെ ഡ്രസ്സ് എടുത്തിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഞങ്ങളുടെ വീട്ടിലാണെന്നുണ്ടെങ്കിലും വിഷുവിന് നമ്മൾ ഫുഡ് വെക്കും, എല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിക്കും. പിന്നെ വലിയ രീതിയിൽ കണി അങ്ങനെ ഒരുക്കാനൊന്നുമില്ല. ചിലപ്പോൾ എനിക്ക് ചില വിഷുവിനൊക്കെ തോന്നുമ്പോൾ ഞാനിങ്ങനെ കുറച്ച് ഫ്രൂട്ട്സ്, എൻ്റെ കയ്യിലുള്ള ഫ്രൂട്ട്സ്, അങ്ങനെ ആധികാരികമായിട്ടൊന്നുമല്ല, കുറച്ച് ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ട് ആ കണിക്കൊന്നയൊക്കെ വെച്ചിട്ട് വീട്ടിലെല്ലാം ഡെക്കറേറ്റ് ചെയ്യും. അതല്ലെന്നുണ്ടെങ്കിൽ മിക്കവാറും കണിക്കൊന്നകളെല്ലാം റൂമിൻ്റെ ഫ്രണ്ടിൽ കെട്ടി തൂക്കും. അങ്ങനെയാണ് വിഷു ആഘോഷിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കൊച്ചച്ഛൻ്റെ വീട്ടിലോട്ട് വന്നായിരുന്നു.
ഒരുങ്ങച്ചാമേ, ഒരുങ്ങോ. കുറച്ചു ദിവസം കഴിഞ്ഞാൽ അവിടെ കൊണ്ട് വിടാം. അതെന്താ?
നമ്മുടെ അവിടെ ഒരു കുളമുണ്ട്. അപ്പോൾ ആ കുളത്തിലേക്ക് ഇടാനായിട്ടുള്ള മീനെ പിടിക്കാനായിട്ടാണ് കേട്ടോ വന്നത്.
ഇവിടെ എല്ലാം ചെളിയാ.
പക്ഷേ മീനെ പിടിക്കാൻ വന്നപ്പോഴത്തേക്കും കൊച്ചച്ഛൻ അവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ മാമനുമായിട്ടാണ് വന്നത്. മാമൻ പിന്നെ കുറച്ച് വല വീശി നോക്കി. വല വീശിയപ്പോൾ ഒരു കുട്ടി കൊഞ്ച്, ഒരു പൊടി കൊഞ്ചിനെയാണ് കിട്ടിയത്. അപ്പോൾ മീനൊന്നും കിട്ടിയില്ല. ഓൾറെഡി മീനുണ്ട് കുളത്തിൽ, പക്ഷേ നമ്മൾ ആ ഇട്ടപ്പോഴത്തേക്കൊന്നും കിട്ടിയില്ല. പിന്നെ ഇരുട്ടായതുകൊണ്ടും അവിടെ ഫുള്ള് വഴുവഴുപ്പുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് പിന്നെ ഒത്തിരി ലേറ്റുമായി. പിന്നെ പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അധികം നിന്നില്ല. ഒറ്റ വട്ടം മാത്രമേ മാമൻ വല വീശിയുള്ളൂ. അതിനകത്തങ്ങോട്ട് മീൻ കയറുന്നില്ല. പിന്നെ കൊച്ചച്ഛന് എങ്ങനെയാണെന്നൊക്കെ കറക്റ്റായിട്ട് അറിയാം. അപ്പോൾ കൊച്ചച്ഛനുള്ള ദിവസം വേറൊരു ദിവസം വന്നിട്ട് ഇനി മീൻ ഇടാന്നൊക്കെ വെച്ചു.
എനിക്ക് അമ്പലത്തിന്റെ തന്നില്ല ഇയാൾ.
അമ്പലത്തിന്റെ എന്താന്നില്ലെന്ന്
അമ്പലത്തിൽ ഇയാൾ ഇടുന്നില്ല എനിക്ക്, ഞാൻ ഇട്ടോ.
ആലോചിക്കാം. ഞങ്ങൾ പിന്നെ ഓച്ചിറയിൽ വന്നു. ഓച്ചിറ വന്നിട്ട് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് നമ്മൾ കണി ഒരുക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അതാകുമ്പോൾ നമുക്ക് ഒരു ആപ്പിള്, ഒരു ഓറഞ്ച്, കുറച്ച് മുന്തിരി അങ്ങനെ സെലക്ട് ചെയ്ത് വാങ്ങിക്കാൻ പറ്റുമല്ലോ. അങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കണി ഒരുക്കാൻ വേണ്ട കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് നമുക്ക് നിലവിൽ കണിക്കൊന്ന ഇതുവരെ കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ വീട്ടിലിനി ചെല്ലുമ്പോഴേ അറിയത്തുള്ളൂ കണിക്കൊന്നയുടെ കാര്യം. പിന്നെ മുല്ലപ്പൂ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മുല്ലപ്പൂ ഒരു മുഴത്തിന് 80 രൂപയാണ്. അങ്ങനെ 160 രൂപ രണ്ട് മുഴം പൂ വാങ്ങിച്ചപ്പോൾ അതൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഷവർമ്മ വാങ്ങിച്ചായിരുന്നു കേട്ടോ. 2 പ്ലേറ്റ് ഷവർമ്മ കഴിച്ചിട്ട് നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഇത് മറ്റേ കല്യാണത്തിന് എനിക്ക് വീട്ടിൽ നിന്ന് തന്ന ഉരുളിയാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് നമ്മുടെ കണിക്കുള്ള സാധനങ്ങളെല്ലാം വെച്ച് കൊന്നപ്പൂവൊക്കെ വെച്ചിട്ട് പിന്നെ ഒരു താലത്തിനകത്ത് നമ്മുടെ ഇതൊക്കെ വെച്ചിട്ട് സാരിയും, അതായത് പുടവ, അങ്ങനെ കണി ഒരുക്കുന്ന സാധനങ്ങളെല്ലാവരും നമ്മുടെ കയ്യിലുള്ള കുറച്ച് സാധനങ്ങളെല്ലാം വെച്ച് എല്ലാം സെറ്റാക്കി. അങ്ങനെ പിന്നെ വെളുപ്പിനെ എണീറ്റ് കണിയൊക്കെ കണ്ട് അങ്ങനെ വിഷു ഒരു എന്താണ് പുതിയൊരു സ്റ്റാർട്ടിങ്. അതായത് ഇന്നലെ വരെ എൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ അവിടുന്ന് മാറിയിട്ട് ഈ വർഷം ഇവിടെയാണ് വിഷു ആഘോഷിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ പിന്നെ രാവിലെ കുളിച്ച് റെഡിയായിട്ട് ഇവിടെ വവ്വാക്കാവിൽ പുളിയംകുളങ്ങര എന്ന് പറഞ്ഞിട്ടൊരു കൃഷ്ണൻ്റെ അമ്പലമുണ്ട്. അപ്പോൾ അവിടെ പോയി, ഞാൻ കഴിഞ്ഞ വർഷം അവിടെ തന്നെയാണ് കേട്ടോ വന്നത് തൊഴാനായിട്ട്. രാവിലെ അണ്ണൻ്റെ കൂടെ വന്നായിരുന്നു. അങ്ങനെ ഇപ്രാവശ്യം കല്യാണം കഴിഞ്ഞിട്ട് വന്നു. അങ്ങനെ അമ്പലത്തിൽ വന്ന് തൊഴുതു.
എത്ര ജന്മം വനത്തിൽ കഴിഞ്ഞതും എത്ര ജന്മം ജലത്തിൽ കഴിഞ്ഞതും എത്ര ജയായിട്ടും പോയി തന്നെ താനഭിമാനിച്ചു പിന്നിടം മിനിയെന്നും സത്യമോ ആയിട്ടു ഓണം കെട്ടി ഞെളിയുന്നിതു ചിലർ ശാന്തി ചെയ്തു അകത്തെ കരുതുന്നു പിത്തത്തിലാശ പറ്റുക.
ഞങ്ങൾ വന്നപ്പോൾ നല്ല തിരക്കായിരുന്നു.
അവിടെ പോയി തൊഴണം.
അവിടുന്ന് ഞങ്ങൾ തൊഴുതിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ക്യൂ ആണ്. റോഡ് ഹൈവേ ഫുള്ള് ക്യൂ ആയായിരുന്നു. പിന്നെ അവിടുന്ന് ഞങ്ങൾ ചാമംകുളങ്ങര മഹാദേവ ക്ഷേത്രത്തിൽ പോയി. അങ്ങനെ അവിടെയും കണി ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ഭയങ്കര വലിയ കണിയൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ പോയി തൊഴുതു. അമ്പലത്തിൽ നിന്നൊക്കെ വന്നിട്ട് രാവിലെ അപ്പവും മുട്ടക്കറിയായിരുന്നു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പിന്നെ ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ച് അത് കഴിഞ്ഞപ്പോഴത്തേക്കും ചെറുതായിട്ട് മഴ പെയ്തായിരുന്നു. മഴ തോന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പിന്നെ എൻ്റെ വീട്ടിലോട്ട് വന്നു. അപ്പോൾ കഴിഞ്ഞ വർഷം വരെ ഞാൻ ഇവിടുന്ന് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം എന്തൊക്കെയോ കുറേയൊക്കെ ചേഞ്ച്, ലൈഫാകുമ്പോൾ അങ്ങനെയാണ്, ചേഞ്ചസ് ഒക്കെ വരും.
എല്ലാം എടുക്കണം, എല്ലാ കറിയും എടുക്കണം.
അല്ല, ആണ്ടിനെ വിളിക്കുന്നതിന്
അങ്ങനെ ഇവിടെ വന്നപ്പോഴത്തേക്കും അമ്മയുടെ സദ്യയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ സദ്യയൊക്കെ കഴിച്ച് അന്നേരമാണ് എൻ്റെ മനസ്സ് സത്യത്തിൽ നിറഞ്ഞത്. അങ്ങനെ പിന്നെ ഞങ്ങൾ തിരിച്ച് യാത്രയായിക്കോളൂ.
വരുമ്പോഴത്തേക്കും ചോറ് തിന്ന് തീരും ഞങ്ങൾക്ക്.
ടാറ്റാ, ഹാപ്പി വിഷു.
എനിക്ക് വിശക്കുന്നു.